അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയ തുറന്നാൽ അപ്പോൾ കാണുന്നത് ഷാജിദ ഷാജിനെ കുറിച്ചാണ് കേട്ടോ. എന്താ മക്കളെ ഇങ്ങനെ, നമ്മളൊക്കെ മനുഷ്യന്മാരെന്നല്ലേ? അതങ്ങോട്ട് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഫുള്ള് ഷാജിദ ഷാജിനെ കുറിച്ചുള്ള ഒരുപാട് പ്രശ്നങ്ങളും അവളെ കുറിച്ചുള്ള കുറേ കുറ്റങ്ങളും കുറവുകളാണ് ആളുകൾ പറയുന്നത്. സംഭവം അവളെന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും, അവളടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടാവും. ഒരു മനുഷ്യനങ്ങോട്ട് കിട്ടിയാൽ നമ്മൾ കൊന്നങ്ങോട്ട് കൊല വിളിക്കൂലേ? എത്ര സ്നേഹിക്കണ ആളായാലും എത്ര ഇനി അടുപ്പമുള്ള ആളായാലും എന്തെങ്കിലും ചെറിയൊരു തെറ്റ് പറ്റിയാൽ പിന്നെ ആളെന്താക്കും? പിന്നെ നമ്മളങ്ങോട്ട് പൊങ്കാലിടൽ തന്നെ. shajida shaji ഒരു വിവാഹം കഴിച്ചു. അതായത് അവളെക്കാളും പ്രായം കുറഞ്ഞ 26 വയസ്സായ ഒരു ചെക്കനെ കല്യാണം കഴിച്ചു പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ. ഇനി അവളെക്കാളും കുറഞ്ഞ ആളാണെങ്കിൽ നമുക്കെന്താ പ്രശ്നം? അവരല്ലേ ജീവിക്കണത്, അവർ ജീവിക്കട്ടെ. വയസ്സൊന്നൊരു പ്രശ്നമേ അല്ല നമുക്ക് ജീവിക്കാൻ. എത്രയോ ആളുകളുണ്ട് നമ്മളെക്കാളും വയസ്സ് കൂടുതലുള്ള ആണുങ്ങളില്ലേ, പെണ്ണിനും അത് ബാധകമാണല്ലോ. 10-60 വയസ്സായ ആളുകൾ, അതായത് വയസ്സന്മാരായ ആളുകൾ ചെറിയ പെൺകുട്ടികളെ കല്യാണം കഴിക്കണില്ലേ? അതുപോലെ തന്നെയല്ലേ സ്ത്രീകൾക്കും. പ്രായം കുറഞ്ഞ ചെക്കന്മാരെ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, അത് എത്രയോ നടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ വന്നിട്ട് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. അതുപോലെ അവളെ കുടുംബക്കാർ, അതായത് അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ അവളെ ഒരുപാട് എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മാനം കെടുത്തിയില്ലേ? അപ്പോൾ അത് ചിലപ്പോൾ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, നമുക്കെന്താ സത്യം എന്നറിയില്ല. അത് സത്യം അള്ളാഹുവിനും അവർക്കേ അറിയുള്ളൂ. പക്ഷെ ആ ഒരു മാനം കെടുത്തലിൻ്റെ ബാക്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് പിന്നെ ഓളങ്ങോട്ട് മാനം കെടുത്തി. എങ്ങനെയായാലും ഒരു പെണ്ണാണ്, ഇനി ഒരു പെണ്ണിന് തെറ്റ് പറ്റിയാൽ തന്നെ നമ്മളത് മാനം കെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരാളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരാളെ എതിർക്കാനോ നിൽക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു അഭിപ്രായമായിട്ടോ ഞാൻ പറഞ്ഞത്. അതായത് നമ്മളങ്ങോട്ട് ചെയ്യുമ്പോൾ നമുക്കും തിരിച്ച് എപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. ആർക്കും എപ്പോഴും എന്തും ഏത് നിമിഷവും സംഭവിക്കും അല്ലേ? അപ്പോൾ നമ്മളെയും ഒരു നാൾ ആളുകൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ആരും ഉണ്ടാവില്ല, നമ്മൾ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഷാജിദ ഷാജിനോടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ കണ്ടപ്പോഴും എനിക്ക് തോന്നിയത് ഇതൊക്കെ അവളെ പേഴ്സണൽ കാര്യമല്ലേ, അതിൽ മറ്റുള്ള ആളുകൾ ഇടപെടണ്ടല്ലോ എന്നാണ്. പക്ഷെ അവൾ അതിലൊരു കാര്യം പറഞ്ഞപ്പോൾ എന്നെ നന്നായിട്ടൊന്ന് വേദനിപ്പിച്ചു. അവളെ സ്വന്തം മാതാവിനെ കുറിച്ച് അവൾ കുറച്ച് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ അവളെ നോക്കിയിട്ടില്ല, അവളെയും കുട്ടികളെയും പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, പ്രസവിച്ചപ്പോൾ അവളെ ഇക്ക മാത്രമാണ് പിന്നെ കുട്ടികളെ നോക്കിയിട്ടുള്ളത്. അതായത് ഒരു പെണ്ണിൻ്റെ സഹായം ഇല്ലാതെ ഒരു ആണിന് മാത്രം അങ്ങനെ പ്രസവമെടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും കേട്ടോ. അതായത് ഒരു പെണ്ണിൻ്റെ സഹായം എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് വേണ്ടി വരും. അപ്പോൾ ഉമ്മ അവളെ സഹായിച്ചിട്ടില്ല ആ സമയത്തൊന്നും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അവൾ പറഞ്ഞു, ഉമ്മ തൊഴിലുറപ്പിന് പോവുകയാണ്, അപ്പോൾ ഞാൻ പോവണ്ട, അതായത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട്, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഞാൻ നിങ്ങളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, എനിക്ക് അനിയത്തിമാരെ നോക്കണം, അവരും കുട്ടികളൊക്കെ വരുമ്പോൾ. അപ്പം എന്നോട് ഇഷ്ടമില്ല, അനിയത്തിമാരോടാണ് ഇഷ്ടം, അവരെയാണ് കൂടുതൽ നോക്കൽ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരിക്കലും ഒരു ഉമ്മാക്ക് അതിന് സാധിക്കുമോ മക്കളെ? ഒരിക്കലും ഒരു മാതാവിന് അങ്ങനെ കഴിയുമോ? ഒരു 10 മക്കളുണ്ടെങ്കിൽ 10 ആളെയും ഒരേപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളാണ് ഉമ്മ. അതായത് പ്രസവിച്ച ഒരു ഉമ്മക്ക് അതിന് കഴിയുമോയെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഒരു ഉമ്മനെ കുറിച്ച് നമ്മൾ വാക്കുകൾ പറയുമ്പോൾ ഒരുപാട് സൂക്ഷിക്കണം. അതൊന്നും ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയേണ്ടില്ലായിരുന്നു. പബ്ലിക്കായിട്ട് ഉമ്മയെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ എനിക്ക് നല്ലോണം വേദനിച്ചിട്ടോ, സങ്കടമായി സത്യത്തിൽ. നമ്മളും ഉമ്മയൊക്കെ എന്തെങ്കിലും ചെറിയൊരു പിണക്കോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ, അതോടുകൂടി നമ്മൾ തീർന്നു അല്ലേ? ചെറിയ ചെറിയ എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് നമ്മൾ ചെറിയ ഇപ്പോൾ വാശിയോ അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് അതോടുകൂടി അവിടെ തീരണം. പിന്നെ നമ്മളെ ഉമ്മാനെ കുറ്റപ്പെടുത്തി നമ്മളത് പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ എത്രമാത്രം ആ ഉമ്മ സങ്കടപ്പെടുത്തുന്നുണ്ടാവും. എന്തായാലും നമ്മളെ നൊന്ത് പറ്റിയ ഉമ്മയല്ലേ. അപ്പം എനിക്കത് നല്ലോണം ഫീൽ ചെയ്തു. ഇതുവരെയുള്ള ഇതിലൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം ഒരു ചെറിയ പ്രായക്കാരനെ കല്യാണം കഴിക്കുന്നതും അവരെ നാത്തൂന് അവരെ കുറിച്ച് പറഞ്ഞതും അതൊക്കെ പിന്നെ അത് അവരുടേതായ കാര്യങ്ങളാണ്, അവരെ കുടുംബ പ്രശ്നങ്ങളാണ്. ഇതും ഒരു കുടുംബ പ്രശ്നം തന്നെയാണ്. അവരെ ഉമ്മയാണ് നമുക്ക് എന്താന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല. ഒരു ഉമ്മയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു മാതാവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ, മാതാവിൻ്റെ കാൽ കീഴിലാണ് സ്വർഗം എന്ന്? അതെന്തുകൊണ്ടാണ് പറഞ്ഞത്? അപ്പൊ അത്രമാത്രം മാതാവിനോട് എത്രമാത്രം നമ്മൾ കരുണ കാണിക്കേണ്ടതാണ് അല്ലേ? അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. ഞാൻ 2 ദിവസമായിട്ടോ, ഞാൻ ഈ വീഡിയോസ് കേട്ടിട്ട് ഒരു 2-3-4 ദിവസമായിണ്. പക്ഷെ ഞാനിങ്ങനെ വിചാരിച്ചു, മാതാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം ഇതിനെക്കുറിച്ച് പറയണം തോന്നിയതാണ്. അപ്പോൾ ഇനി ആരും ഈ വീഡിയോസ് കേൾക്കുന്ന ആരും നമ്മളെ മാതാപിതാക്കളെ അല്ലെങ്കിൽ നമ്മളെ മാതാവിനെ പിതാവിനെ നമ്മളെ അടുത്ത ആൾക്കാരെ കുറിച്ച് അത്രയും മോശമായിട്ട് അവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണ്ട. ആരെ കുറ്റങ്ങളും കുറവുകളും ഒന്നും പങ്കുവെക്കാനുള്ളതല്ലല്ലോ നമുക്ക് സോഷ്യൽ മീഡിയ. നമ്മുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ കുടുംബത്തിൽ തന്നെ എതിർക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഓരോ മാനസിക പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ തിരിച്ചും പറയും, അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പറയും. ഒരു കൈ മാത്രം കൊട്ടിയ സൗണ്ട് ഉണ്ടാവില്ലല്ലോ, രണ്ട് കൈ അടിക്കുമ്പോഴല്ലേ അവിടെ സൗണ്ട് വരുള്ളൂ. അപ്പോൾ ഒരാൾ എതിർത്ത് സംസാരിക്കുമ്പോൾ മറ്റേയാൾ അതിന് ഒന്നും കൂടി ശക്തിയിൽ എതിർക്കും. അപ്പോൾ നമുക്ക് മിണ്ടാതെക്കാൻ കഴിയില്ല. ക്ഷമയാണ് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് ആവശ്യമുള്ളത്. ക്ഷമിക്കുന്തോറും നമുക്ക് വിജയം ഉണ്ടാവും എന്നാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഷാജിദാ ഷാജിനെ കുറിച്ച് വീഡിയോസ് ഇടുന്നുണ്ട്, അതിനെക്കുറിച്ച് അവളെ ഒരുപാട് വന്നിട്ട് പറയുന്നുണ്ട്, അഹങ്കാരമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവളെന്നെ ഓരോന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആളുകൾ അങ്ങനെ പറയുന്നത്. പക്ഷെ ഉമ്മാനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് നല്ലോണം ഫീൽ ചെയ്തു. ഒരു ഉമ്മയെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ അവളെ കല്യാണം കഴിഞ്ഞപ്പോഴും ഉമ്മയും സഹോദരിമാരെ ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവൾ ഒറ്റക്കാണ് പോയി കല്യാണം കഴിച്ചതെന്ന്. അപ്പോൾ അതിൻ്റെ ആവശ്യം എന്താണെന്ന് അതും എനിക്ക് മനസ്സിലാവുന്നില്ല. ജസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉമ്മാനോടാണ് ആദ്യം പറയലേ, ഉമ്മയാണ് നമുക്ക് അതിനൊക്കെ കൂട്ട് നിൽക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ട് ഉമ്മാനോട് പറഞ്ഞില്ല?
അപ്പോൾ ഉമ്മയെയും സഹോദരിമാരെയും അറിയാതെ എവിടെ ദൂരെ എങ്ങോ പോയിട്ടാണ് അവരുടെ പിന്നെ നിക്കാഹ് കഴിഞ്ഞത് അല്ലേ, രജിസ്റ്റർ വിവാഹം കഴിഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാമായിരുന്നു, അവരല്ലേ കൂടെ ഉണ്ടാവുക. നമുക്ക് ആര് നമ്മളെ ഒഴിവാക്കിയാലും അല്ലെ, എത്ര നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഉമ്മാന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ബാപ്പാടെ അടുത്തേക്കാണ് നമ്മൾ തിരിച്ചു വരിക. അപ്പോൾ ആ ഒരു സ്നേഹം നമുക്ക് മരണം വരെ ഉള്ളതാണ്. നമ്മളിനി എന്ത് പറഞ്ഞാലും മോളെ എന്ന് വിളിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ എന്താ പറയുക അവരോടുള്ള ദേഷ്യമൊക്കെ മാറും. അപ്പോൾ അത് മനസ്സിലാക്കുക. കാരണം നമ്മളെ സ്വന്തം പെറ്റുമ്മയെ ഒന്നും പറയാതിരിക്കുക. അതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഉമ്മ നോക്കിയിട്ടില്ല, ഉമ്മ അങ്ങനെയാണ്, എന്നോട് സ്നേഹമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. അത് മാത്രം പറയാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. മറ്റതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യമാണ്. അതായത് വിവാഹം കഴിക്കുന്നതും അതുപോലെ ഗർഭമുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് എന്താന്ന് വ്യക്തമാക്കി പറയാൻ പറ്റൂല, നമുക്ക് വിശ്വസിക്കാനും പറ്റൂല എന്താ സത്യം എന്ന്. അപ്പോൾ ആ സത്യം സത്യത്തിന്റെ വഴിക്ക് പോട്ടെ. പക്ഷെ ഒരു ഉമ്മാനെ പറ്റി പറയുമ്പോൾ അത് നമുക്കൊന്ന് തിരുത്തി കൊടുക്കാലോ, അല്ലെങ്കിൽ അതൊന്ന് ഒരു ഉപദേശം കൊടുക്കാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.